ലോകത്താകമാനം തീരുവ യുദ്ധം തുടങ്ങിവെക്കുകയും യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് അമേരിക്ക. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യയെ വരെ താരിഫിൽ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും സംയുക്ത ഖനനത്തെക്കുറിച്ച് ട്രംപ് ഭരണകൂടം റഷ്യയുമായി ചർച്ചകൾ നടത്തിയതായി റിപ്പോർട്ട്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം അധിക തീരുവയാണ് യു എസ് ചുമത്തിയിരിക്കുന്നത്. അതിനിടെയാണ് ട്രംപ് നടത്തിയ നീക്കങ്ങളും പുറത്തുവരുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും ഖനനം ചെയ്യാനും ഊർജ കയറ്റുമതി സുഗമമാക്കാനുമുള്ള ഇടപാടുകൾക്കാണ് ട്രംപ് ശ്രമിച്ചത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ ഇന്ത്യ റഷ്യയുടെ യുദ്ധസന്നാഹങ്ങൾക്ക് ഇന്ധനം നൽകുകയാണെന്നായിരുന്നു ട്രംപ് ആരോപിച്ചിരുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള ശിക്ഷയായി നിലവിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം താരിഫിന് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും അദ്ദേഹം ചുമത്തിയിരുന്നു. എന്നാൽ ട്രംപും ഇതേ കാര്യം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി നിർത്തുമ്പോഴും റഷ്യയുമായി ഊർജ ഇടപാടുകൾക്ക് ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചു. അമേരിക്കൻ ബഹുരാഷ്ട്ര പ്രകൃതിവാതക കമ്പനിയായ എക്സോൺ മൊബിൽ റഷ്യയുടെ സഖാലിൻ വൺ എണ്ണവാതക പദ്ധതിയിൽ പങ്കാളിയാവാനുള്ള സാധ്യതയെക്കുറിച്ച് ട്രംപ് ഭരണകൂടം ചർച്ച ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ കിഴക്കൻ മേഖലയിലുള്ള സഖാലിൻ വൺ എണ്ണവാതക പദ്ധതി രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ ഖനന കേന്ദ്രങ്ങളിലൊന്നാണ്. ഉപരോധം ഏർപ്പെടുത്തുന്നതിന് മുൻപ് ഇത് റഷ്യയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപങ്ങളിലൊന്നായിരുന്നു. ഇന്ത്യക്കൊപ്പം അമേരിക്കയും ജപ്പാനും ഇതിൽ പങ്കാളികളുമായിരുന്നു. ഇതിനു പുറമെ നിലവിൽ ഉപരോധം നേരിടുന്ന Arctic L N G two പോലുള്ള സ്ഥലങ്ങളിലെ വാതക ഖനനത്തിനായി യു എസ് ഉപകരണങ്ങൾ വിൽക്കുന്നതിനും ട്രംപ് ഭരണകൂടം താൽപര്യം പ്രകടിപ്പിച്ചതായി വാർത്താ ഏജൻസി അറിയിച്ചു. റഷ്യയിൽ നിന്ന് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കർ കപ്പലുകൾ വാങ്ങാൻ ട്രംപ് ഭരണകൂടം സന്നദ്ധത അറിയിച്ചതായി മുൻപ് വാർത്തകൾ വന്നിരുന്നു. ഈ മാസം ആദ്യം യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ മോസ്കോ സന്ദർശന വേളയിലാണ് ഈ ചർച്ചകൾ നടന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹത്തിന്റെ പ്രതിനിധി കിരിൽ ദിമിത്രിയുമായും സ്റ്റീവ് വിറ്റ്കോഫ് കൂടിക്കാഴ്ച നടത്തി. പിന്നീട് ഇതിന്റെ വിശദാംശങ്ങൾ വൈറ്റ് ഹൌസിൽ ട്രംപുമായി ചർച്ച ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. അതിനാൽ തന്നെ ട്രംപിന്റെ ഈ ഇരട്ടത്താപ്പ് നയമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതേസമയം കേട്ടാൽ തന്നെ തല കറങ്ങിപ്പോകുന്ന തരത്തിൽ താരിഫുകൾ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടാകാനിരുന്ന ഒരു ആണവ ഏറ്റുമുട്ടൽ താൻ നേരിട്ട് തടഞ്ഞതെന്ന് വീണ്ടും ട്രംപ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് യുദ്ധം തന്റെ ഇടപെടലിലൂടെയാണ് അവസാനിപ്പിച്ചതെന്ന് ട്രംപ് മുൻപ് പലതവണ അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ അവകാശവാദം ഇന്ത്യ തള്ളിയിട്ടുണ്ടെങ്കിലും യു എസ് പ്രസിഡന്റ് തന്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വൈറ്റ് ഹൌസിൽ നടന്ന ഒരു ക്യാബിനറ്റ് യോഗത്തിലാണ് ട്രംപ് ഒടുവിലായി അവകാശവാദം ആവർത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ട് സംസാരിച്ചെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ഇന്ത്യയുടെ വിവിധ മേഖലകൾക്ക് കനത്ത തിരിച്ചടിയാവുകയാണ്. ഇലക്ട്രോണിക്സ്, ജനറിക് മരുന്നുകൾ, ആഭരണങ്ങൾ, വാഹന ഘടകങ്ങൾ തുടങ്ങിയ വ്യവസായങ്ങളെ ഇത് കാര്യമായി ബാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഇളവുകൾ ലഭിക്കുമെന്ന ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് ഈ പ്രഖ്യാപനം തിരിച്ചടിയുമാണ്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനോടുള്ള പ്രതികാരമാണ് ട്രംപിന്റെ ഈ തിരിച്ചടി. ഇതുവരെ യു എസ് ചുമത്തിയ ഏറ്റവും ഉയർന്ന നികുതി നിരക്കുകളിൽ ഒന്നാണിത്. News desk, Keralakaumudi.